ഓണറിനെ ജയിപ്പിക്കാനുള്ളതാ. കോഴ കോഴ കോഴ. നീ പിടിച്ചിന്നപ്പോ ആള് കറക്റ്റ് ഓഫ് ചെയ്തു.
ഇതില് ഞാൻ ജയിച്ചില്ലെങ്കിൽ ഫൗളാട്ടാ. എല്ലാ റൗണ്ടിലും ഞാൻ ലാസ്റ്റിലാ.
ആ, അടിച്ചു അടിച്ചു അടിച്ചു.
പൊന്നിച്ചു പിടിച്ചോ, പൊന്നിച്ചു പിടിച്ചോ. മതി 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 മതി. ഓ അടിക്കല്ലേ അടിക്കല്ലേ, തല പോയി guys. Hi friends, it's me Aju guys. അപ്പോൾ ദേ നമ്മുടെ ഓണത്തേക്കാണ്. അപ്പോൾ ഓണത്തിൻ്റെ ചെറിയ ഞങ്ങളുടെ ഒരു ഓണാഘോഷം കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മുടെ സ്വന്തം കൂട്ടുകാർ കാര്യങ്ങളൊക്കെ കൂടിയിട്ടാണ്, ചേട്ടനും കാര്യങ്ങളെല്ലാവരും കൂടിയിട്ടാണ് ചെറിയൊരു ഓണാഘോഷമാണ്. അപ്പോൾ എല്ലാവർക്കും ഫസ്റ്റിലെ തന്നെ നമുക്ക് ആദ്യം ഉറിയടി ഉണ്ട്, കസാരകളി ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ അപ്പം തീറ്റല്ലടാ, ആ അപ്പങ്കടി ഉണ്ട്.
അപ്പങ്ങടി.
പിന്നെ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ നടക്കുന്നു വിചാരിക്കുന്നത്. ചെറിയൊരു ഓണാഘോഷമാണ്, അധികം ആളുകളില്ല, ബഹളങ്ങളില്ലാണ്ട് നമ്മൾ നമ്മുടെ കൂട്ടുകാർ മാത്രം ചേർന്നുള്ള നൈറ്റിലുള്ള ഒരു ചെറിയൊരു ഓണാഘോഷമാണ്. അപ്പോൾ ദേ നമ്മുടെ ചേട്ടൻ, ഇതെൻ്റെ ചേട്ടനാണ് ജേണി ഓഫ് വിഷ്ണു. അപ്പോൾ ദേ അജിത്ത് ഉണ്ട്, ദേ ജോയൽ മോനുണ്ട്, പിന്നെ രണ്ടാൾ ദേ അകത്തുണ്ട് അബ്രു ക്ലിൻസ്. അവരൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ പരിപാടിക്കുള്ളത്. അപ്പോൾ ദേ ഇതാണ്. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് വഴിയിലേ കാണാം. നമ്മുടെ ദേ ഫസ്റ്റ് ഇത് ഈ അപ്പം തിന്നലാണ്. സത്യം പറഞ്ഞ ഇരുട്ടായതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ചൊന്നും കാണില്ല, എന്നാലും ഇതാണ്. ഓക്കെ,
കൈ ബാക്കിലെ, കൈ ബാക്കിലെ. ഏ കൈ കൈ കൈ. ആ ഓക്കെ, നിങ്ങൾ നിങ്ങൾ നിങ്ങൾ. ഏ പിന്നെ ഞാൻ പറയും, പിന്നെ ഞാൻ പറയും. നിങ്ങൾ ചാൻസ് നിൽക്കാൻ വേണ്ടി ചെയ്തോ? നീ ഒന്നും ചെയ്യണില്ലല്ലോ, നിനക്ക് അങ്ങനെ നിൽക്കുക. ഏ ഓ യെസ്, ഓ യെസ്,
ഒറിജിനലായിട്ട് ഫസ്റ്റ് നോക്കാൻ വെച്ച് കഴിഞ്ഞാൽ അബ്രു ആണ്.
നടന്നു നടന്നു നടന്നു. ആര് പോയ? ബാ.
ക്ലിൻസ് പോന്നോ പോന്നോ. ഏ ആ പോന്നോ പോന്നോ. ഒറ്റ
ഇതല്ല ഓണം സമ്മാനം കിട്ടിയെങ്കിൽ ശരിയാവണേ.
ഓണർക്ക് ഇല്ല. ഏ കിടന്നോള്. ഏ ഇങ്ങോട്ടല്ലേ ഇങ്ങോട്ടല്ലേ. ആ ഏ കസാര തൊടല്ലേ. ഏ ഇത് ചേട്ടൻ. ഏ ഇത് ഓണറിനെ ജയിപ്പിക്കാനുള്ളതാ. കോഴ കോഴ കോഴ. നീ പിടിച്ചിന്നപ്പോ ആള് കറക്റ്റ് ഓഫ് ചെയ്തു. ഓടോടോട്.
2 സെക്കൻഡ് തിരിച്ചോടാം, തല ഇറങ്ങുന്നു.
ഏ അജിത്ത പറ്റില്ല പറ്റില്ല.
കസേരകളിൽ നമ്മുടെ വിന്നർ.
ആ സെക്കൻഡ് സെക്കൻഡ്.
അപ്പൊ ഗൈസ്, നമ്മുടെ അപ്പം കഴിക്കലും അതുപോലെ തന്നെ കസാരകളി കഴിഞ്ഞേക്കാണ്. ഇനി മെയിൻ സംഭവമാണ് നമ്മുടെ ഉറിയടി. ആ നമ്മുടെ ഉറിയടി. അപ്പൊ ഉറിയടി തന്നെ അടുത്തത്. ഡാ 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 ഉറിയടിക്ക് സെറ്റ് ആയിക്കോട്ടാ, മാറി കൊടുക്കാലോ പിന്നെ.
ഇതില് ഞാൻ ജയിച്ചില്ലെങ്കിൽ ഫൗളാട്ടാ. എല്ലാ റൗണ്ടിലും ഞാൻ ലാസ്റ്റിലാ.
അപ്പൊ ഗൈസ് 2 മിനിറ്റ് ആണ് ഒരാൾക്ക് ഉറിയടിക്കാൻ കൊടുക്കണേ. അപ്പൊ നമ്മുടെ അബ്രു ആണ് ഫസ്റ്റ് അടിക്കാൻ പോണത്. എടാ ഒന്ന് കറക്ക് കറക്ക് കറക്ക്. മതി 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 മതി. ആ എടാ പോന്തി. പോട്ടെ പോട്ടെ പോട്ടെ. അങ്ങോട്ട് പോലെ അങ്ങോട്ട് പോലെ. ആ അടിച്ചോ അടിച്ചോ. ഏ തല. നമ്മുടെ ഒരു ചങ്ക് ബായാണ് വരുന്നേ. അപ്പൊ കമൺ ബൈ, നിക്ക് നിക്ക്. Start start by. ഊപ്പർ say ദേഖോ, ഊപ്പർ say ദേഖോ. ആ ആ അമ്മേ, കയ്യിന്ന് കോല് പോരുട്ടാ. അടിക്ക്. ആ bye, super super guys. അപ്പൊ ബൈ അടിപൊളിയായിട്ട് ഇതാക്കിയാണ്. അപ്പൊ ബൈ ഗിഫ്റ്റ് തരാട്ടാ ഇത് കഴിഞ്ഞിട്ട്. ഓക്കെ.
നമ്മുടെ
ഏയ് അടിക്കടാ, അവിടെ ഉണ്ട്, അടിച്ചോ അടിച്ചോ. അടുത്ത് കയ്യിന്ന് പോലട്ടാ. അവനല്ല, കയ്യിന്ന് പോലട്ടാ. സമയം നോക്ക്, സമയം നോക്ക്, സമയം നോക്ക്. പിടിച്ചോ. പൊട്ടില്ല, അടിച്ചോ, അടിച്ചോ. അടിക്കടാ അടിക്കടാ. കളരിപ്പറ്റത് കഴിഞ്ഞു കഴിഞ്ഞു.
അടിച്ചടിച്ചടിച്ചടിച്ചോ.
കയ്യിന്ന് പോലട്ടാ. കഴിഞ്ഞല്ല, പൊട്ട്. എടാ ആ ഓ കഴിഞ്ഞു കഴിഞ്ഞു. ഗൈസ്, അടുത്തത് നമ്മുടെ ജോയിലാണ്. ആ അടിച്ചടിച്ചടിച്ചടിച്ചോ. അടിക്കട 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 അടിക്കട. ഏ ആയി, താഴ്ത്തല്ല താഴ്ത്തല്ല. ആ അങ്ങനെ അങ്ങനെ വീച്ച പൊന്തിക്ക്, പൊന്തിച്ചു പിടിച്ചോ പൊന്തിച്ചു പിടിച്ചോ. ഓ
പറഞ്ഞിട്ട് എടാ ആഞ്ഞു വീശ അജിത്താ, വീശ വീശ. ആ ആഞ്ഞു വീശടാ, കൊണ്ടു കൊണ്ടു.
കസേര പൊളിക്ക്. അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചോ.
ആഞ്ഞു വീശടാ. ആ ഷീറ്റ് പൊളിച്ചോ, ഷീറ്റ് പൊളിച്ചോ. നീ ഫസ്റ്റ്. എടാ കൊട ഇറക്കി കൊടുക്ക്,
ആടാ, ഇറക്കി ഇറക്കി അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചോ. ആ ആ
കൊട ഇറക്ക്, കൊട ഇറക്ക്. ആഞ്ഞു വീശടാ, ആഞ്ഞു വീശ.
അടിച്ചടിച്ചടിച്ചോ, കറക്റ്റാ.
ആ ജസ്റ്റ് മിസ്സാ. വീണ്ടും വീണ്ടും വീണ്ടും. എടാ കൊട അവിടെ ഉണ്ട്. അടിച്ചടിച്ചടിച്ച്. ആ എടാ ആ അടിച്ചു അടിച്ചു അടിച്ചു.
ഏയ് ജസ്റ്റ് ആ അടിക്കടി അടിക്ക് അടിക്കടി. മതി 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 മതി. ഓ അടിക്കല്ലേ അടിക്കല്ലേ, തല പോയി ഗൈസ്. ഓക്കെ കേട്ടെ.
എടാ ഓക്കേല്ലേ? ഓ ഇനി അടിച്ച് വായുടെ തല പൊളിഞ്ഞാ
അജിത്തെ ഓണം കളറായില്ലേ?
പിന്നല്ല.
കയ്യടിച്ച് അടിക്കണമെന്നില്ലോ.
അല്ല.
അപ്പൊ ഗൈസ് നമ്മള് ഗിഫ്റ്റ് കൊടുക്കാണ്. ഗിഫ്റ്റ് അല്ലല്ലോ, അല്ല പ്രൈസ് കൊടുക്കാണ്.
Prize, first prize
നമ്മുടെ പ്രൈസ് എന്നൊക്കെ പറയുന്നത് ഈ ഒരു സംഭവം കേട്ടോ, വേറെ കൂടുതലൊന്നുമില്ല. അപ്പൊ നമ്മുടെ ആദ്യത്തെ കളി എന്ന് പറയുന്നത് നമ്മുടെ അപ്പം തീറ്റയായിരുന്നു.
അപ്പം തീറ്റ. അപ്പം
അപ്പൊ അപ്പം തീറ്റയിൽ
അത്
തീറ്റയിൽ ഫസ്റ്റ്
ജയിച്ചിട്ടുള്ളത്
ഞാൻ ഫസ്റ്റ് ഞാൻ
അബ്രോ
ഏ
മാലിട്ട് സ്വീകരിച്ചോ.
എന്നാ
ഫസ്റ്റ് പ്രൈസ് കൊടുക്കാൻ ആരോട് ആരോ കൊടുക്കണേ?
ഇവനെന്നെ.
ആ നിങ്ങളെല്ലാരും ഭയപ്പെടുന്നു. കസേരകളിൽ ഫസ്റ്റ് കിട്ടിയാണ് നമ്മുടെ അജിത്താണ്, journey of aju.
അജിത്ത് നമ്മുടെ സ്വന്തം അജു.
അപ്പൊ നമ്മള് മാലിട്ട് സ്വീകരിക്കുന്നു. Clap everyone.
ചെലവുണ്ട് ട്ടാ.
ഉണ്ടായിരുന്നത് ഒന്ന് നമ്മുടെ ടീമിൽ നിന്നൊരാളും രണ്ട് അതിഥി തൊഴിലാളികളിൽ നിന്നും ഒരു ടീമാണ്. അപ്പൊ നമ്മുടെ ടീമിൽ നിന്ന് നമ്മളെ സ്വാതന്ത്ര്യം ക്ഷണിച്ചുകൊള്ളുന്നു ജോയൽ.
ജയിച്ചിട്ടുള്ളത്
അപ്പൊ ജോയലിനെ നമ്മളെ മാലിട്ട് സ്വീകരിക്കുകയാണ്.
സത്യം പറഞ്ഞ അവനേക്കാളും നന്നായിട്ട് ഞാൻ കളിച്ചെങ്കിലും അതെ അതാണ് ഉണ്ടായത്.
പക്ഷെ ഞാൻ അടിച്ചു.
അപ്പൊ നമ്മളെ സമ്മാനം കൊടുക്കാണ്.
നമ്മുടെ പരിപാടിയിലുണ്ടല്ലോ നമ്മൾ പോലും അറിയാണ്ട് നമുക്ക് അടിപൊളിയാക്കിയിട്ട് പരിപാടി കളറാക്കി തന്നത് നമ്മുടെ പയ്യന്മാരാണ്. അപ്പൊ അവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മള് ഒന്ന് അവരൊന്ന് ആദരിക്കുകയാണ്.
Come on, come on.
Okay, come on come on.
No problem. Come.
पूरा आयो
पूरा आदमी के മാലിടണം.
पूरा आदमी
സമീപം.
വാ,
അപ്പൊ എല്ലാരും ക്ലാപ്പ് കയറും, ക്ലാപ്പ് കയറും, ക്ലാപ്പ് കയറും, പൂരാ ടീം ക്ലാപ്പ് കയറും.
ക്ലാപ്പ് ക്ലാപ്പ് ക്ലാപ്പ്.
ഏ ബൈ
एक दो
കൈ കൊടുക്കറ എല്ലാവർക്കും, കൈ കൊടുക്ക്, കൈ കൊടുക്കറ.
ക്ലാപ്പ് കയറും, പൂരാ ക്ലാപ്പ് കയറും.
3
ഓക്കെ ഓക്കെ.
എന്നാ അടുത്ത മാല
शबीम भाई
സമ്മാനം കൊടുക്ക് എല്ലാവർക്കും ഒരുമിച്ച്, എല്ലാവരും ഒരുമിച്ച്.
അപ്പൊ എല്ലാവർക്കും വേണ്ടി പൂരാ നിൽക്കാം.
Come on, come on.
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
Clap everybody. Happy Onam, happy Onam, happy Onam, happy Onam.
അപ്പൊ ഗൈസ് നമ്മുടെ ഓണാഘോഷം ഇതായിരുന്നു, നമ്മുടെ ചെറിയൊരു ഓണാഘോഷമായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും നല്ല രീതിയിൽ അടിച്ചു പൊളിച്ചു. നമ്മള് മോളുണ്ടായ ഭായിമാരായാലും നമ്മളായാലും എൻ്റെ ചേട്ടനായാലും എല്ലാവരും അടിച്ചു പൊളിച്ചു.
ഹാപ്പി.
അപ്പൊ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി
പിന്നെ നമ്മുടെ അജിത്തിന്റെ ചാനല് ഫേമസ് ആക്കണം.
Journey of Aju.
അപ്പൊ എല്ലാവരും ഒരിക്കൽ കൂടിയും എല്ലാവർക്കും ഞങ്ങളുടെ വക ഹാപ്പി ഓണം.